ഫലസ്തീനെതിരായ ആക്രമണം വെച്ചുപൊറുപ്പിക്കാനാവില്ല എന്നും ഇസ്രയേലിൽ ഇടപെടുമെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗാൻ. മുൻകാലങ്ങളിൽ ലിബിയയിലും നാഗോർണോ കറാബാക്കിലും ചെയ്തതുപോലെ തുർക്കിയ ഇസ്രയേലിലും ഇടപെടുമെന്നാണ് ഉർദുഗാൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ എന്ത് തരത്തിലുള്ള ഇടപെടലാണ് ഉദ്ദേശിക്കുന്നത് എന്ന് അദ്ദേഹം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഗസയിൽ ആക്രമണം തുടങ്ങിയതു മുതൽ ഇസ്രയേലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന രാജ്യമാണ് തുർക്കിയ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാർ വരെ ഉർദുഗാൻ ഇടപെട്ട് റദ്ദാക്കിയിരുന്നു. ഗസയ്ക്ക് ടൺ കണക്കിന് സഹായഹസ്തവും തുർക്കിയ എത്തിച്ചിരുന്നു. രാജ്യത്തിന്റെ പ്രതിരോധ വ്യവസായത്തെ പ്രശംസിച്ചുകൊണ്ടുള്ള പ്രസംഗത്തിനിടെയാണ് ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയത്. ഫലസ്തീന് നേരെ ഇസ്രയേലിന് ഇത്തരം ആക്ഷേപാർഹമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്ത വിധം നമ്മൾ വളരെ ശക്തമായിരിക്കണം. കറാബാക്കിലും ലിബിയയിലും നാം ഇടപെട്ടതുപോലെ ഇസ്രയേലിലും ചെയ്തേക്കാം, അദ്ദേഹം ജന്മനാടായ റൈസിൽ ഭരണകക്ഷിയായ എ കെ പാർട്ടിയുടെ യോഗത്തിൽ പറഞ്ഞു. ഇത് ചെയ്യാതിരിക്കാൻ നമുക്ക് ഒരു ന്യായവുമില്ല. നടപടി സ്വീകരിക്കാൻ നാം ശക്തരായിരിക്കണമെന്നും അദ്ദേഹം യോഗത്തിൽ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപതിൽ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ലിബിയൻ സർക്കാരിനെ പിന്തുണച്ച് തുർക്കിയ സൈനികരെ ലിബിയയിലേക്ക് അയച്ചിരുന്നു. നഗോർണോ കറാബാക്കിൽ അസർബൈജാൻ സൈനിക നീക്കം നടന്നപ്പോൾ തുർക്കിയ നേരിട്ട് ഇടപെട്ടിട്ടില്ല എങ്കിലും സൈനിക പരിശീലനമടക്കം നൽകിയതായി കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നു. ഉർദുഗാന്റെ പ്രസ്താവനയ്ക്കെതിരെ ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് രംഗത്ത് വന്നു. സദ്ദാം ഹുസൈന്റെ കാൽപ്പാടുകളാണ് തുർക്കിയ പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗാൻ പിന്തുടരുന്നത് എന്നും സദ്ദാമിന് എന്താണോ സംഭവിച്ചത്, എങ്ങനെയാണ് അത് അവസാനിച്ചത് എന്നും അദ്ദേഹത്തിന് ഓർമ്മ വേണമെന്നും ഇസ്രായേൽ കാറ്റ്സ് എക്സിൽ എഴുതിയ കുറിപ്പിൽ പറഞ്ഞു. News desk Magnavision.